അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അരികിലേക്ക് ഒരു അറാബി കടന്നു വരികയാണ്. വിദ്യാഭ്യാസം കുറഞ്ഞവരാണവർ. ഗ്രാമപ്രദേശങ്ങളിലാണ് അവർ കഴിയുന്നത്. പലപ്പോഴും ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റം അനുഭവിച്ചവരാണ് അവർ. അദ്ദേഹം വന്നുകൊണ്ട് പറയുന്നത്, യാ ഉമർ അൽ ഖൈർ ജുസീത്തൽ ജന്ന, ഓ ഉമർ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം പ്രതിഫലം നൽകട്ടെ. ഇന്ന ബനാതി ഉറാത്തൻ ഫക്സുഹുന്ന, എൻ്റെ പെൺമക്കൾ അവർക്ക് നല്ല വസ്ത്രങ്ങളില്ല, നിങ്ങൾ അവർക്ക് വസ്ത്രങ്ങൾ നൽകണം. അക്സിം ബില്ല ലതഫ് അലന്ന, അള്ളാഹു തന്നെയാണ് സത്യം ഉമർ, താങ്കളത് ചെയ്യുക തന്നെ വേണം. ദാരിദ്ര്യം അതിൻ്റെ ഏറ്റവും തീവ്രമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ടാണ് പെൺമക്കളുടെ വസ്ത്രത്തിനു വേണ്ടി ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നത്. ഉമർ റളിയല്ലാഹു തആല അൻഹു തിരിച്ച് ആ മനുഷ്യനോട് ചോദിച്ചു, ഫഇൻ ലം അഫ്അൽ യകൂനു മാദാ, ഞാൻ അപ്രകാരം ചെയ്തില്ല എങ്കിൽ നിങ്ങളെന്തു ചെയ്യും? ഖാൽ ഇദൻ അബ ഹഫ്സിൻ ല അദ്ഹബന്ന, നിങ്ങൾ നൽകിയില്ല എങ്കിൽ ഓ ഉമർ, ഓ അബു ഹഫ്സ്, ഞാൻ തിരിച്ചു പോകും. അവകാശം നേടിയെടുക്കാൻ, ഉച്ചത്തിൽ സംസാരിക്കാൻ അതിനൊന്നുമുള്ള കഴിവെനിക്കില്ല, ഞാൻ തിരിച്ചു പോവുക തന്നെ ചെയ്യും. ഫഇദാ ദഹബ്ത യകൂനു മാദാ, അങ്ങനെ നിങ്ങൾ തിരിച്ചു പോവുകയാണെങ്കിൽ എന്തു സംഭവിക്കും? മഹാനായ ഉമർ റളിയല്ലാഹു തആല വീണ്ടും ആ മനുഷ്യനോട് ചോദിച്ചു. ഖാൽ, ആ മനുഷ്യൻ്റെ മറുപടി, യകൂനു അൻ ഹാലി ലതസ്അലന്ന, തീർച്ചയായും എൻ്റെ അവസ്ഥയെപ്പറ്റി ഉമർ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എന്നെക്കുറിച്ച് ചോദിക്കപ്പെടുന്ന ഒരു ദിവസം വരും. അന്ന് ചോദിക്കപ്പെടുന്ന നിങ്ങളുണ്ടല്ലോ, ഇമ്മ ഇലാ നാരിൻ വ ഇമ്മ ഇലാ ജന്ന, ഒന്നുകിൽ സ്വർഗത്തിലേക്കോ അല്ല എങ്കിൽ നരകത്തിലേക്കോ ആണ്. ആ ദിവസത്തിൽ സ്വർഗനരകങ്ങൾക്കിടയിൽ എന്നെക്കുറിച്ചുള്ള ചോദ്യം ഉമർ നിങ്ങളോടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫബക ഉമർ ഹത്ത അഹ്ദല ലിഹ്യ, താടി നനയുമാറ് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു. സുമ്മ ഖാൽ യാ ഗുലാം അഅതി ഖമീസി, തൻ്റെ ഭൃത്യനെ വിളിച്ചുകൊണ്ട് അദ്ദേഹം ധരിച്ച കമീസൂരി ആ മനുഷ്യന് നൽകി. അദ്ദേഹം പറയുകയാണ്, ഇതാ ആ ചോദിച്ചു വന്ന വ്യക്തിക്ക് എൻ്റെ കമീസ് നിങ്ങൾ നൽകുക. ഹാദാ ലിദാലിക്കൽ യൗം ലാ ലിശിഅരിഹി, ഇത് ആ ഒരു ദിവസത്തിന് വേണ്ടി ഉമർ നൽകുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് വേണ്ടിയല്ല. അമാ വല്ലാ, അള്ളാഹു തന്നെയാണ് സത്യം. മാ അംലിക്കു ഗൈറ, ഇതല്ലാത്ത, ഈ ഖമീസല്ലാത്ത മറ്റൊന്നും ഉമർ ഉടമപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ അതുകൂടെ ആ മനുഷ്യന് ഞാൻ നൽകുമായിരുന്നു. പ്രിയമുള്ളവരെ, വസ്ത്രത്തിന് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ചിലർ ചോദിച്ചു വരുന്നു, ചിലർ അവരുടെ സങ്കടങ്ങൾ കടിച്ചമർത്തി അവരുടെ വീടുകളിൽ കഴിയുന്നു. ദാനധർമ്മങ്ങളിൽ മത്സരിക്കുന്ന ഈ മാസത്തിൽ നമുക്ക് പ്രയാസപ്പെടുന്നവർക്ക്, പെരുന്നാളിന് പുത്തനുടുപ്പില്ലാത്ത കുരുന്നുകൾക്ക് പുതിയ വസ്ത്രങ്ങൾ നൽകാൻ നമുക്ക് കഴിയണം. മഹാനായ ഹമ്മാദ് ഇബ്നു അബി സുലൈമാൻ പരിശുദ്ധ റമദാനിലെ ഓരോ ദിവസങ്ങളിലും 50 മിസ്കീനുകളെ ഭക്ഷണം നൽകുമായിരുന്നു, നോമ്പു തുറപ്പിക്കുമായിരുന്നു. 50 പേർക്ക് അദ്ദേഹം പുതിയ വസ്ത്രങ്ങൾ സമ്മാനിക്കുമായിരുന്നു. വസ്ത്രം മനുഷ്യൻ്റെ അത്യാവശ്യ ഘടകമാണ്. മക്കൾ വസ്ത്രത്തിനാവശ്യപ്പെടുമ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത ഉപ്പയുടെ അവസ്ഥ പ്രിയമുള്ളവരെ ചിന്തിച്ചിട്ടുണ്ടോ? കിട്ടുന്ന വരുമാനം മുഴുവൻ മരുന്നിനു വേണ്ടി ചിലവഴിച്ച് ഡയാലിസിസ് രോഗികളായി കഴിയുന്ന എത്രയോ ഉപ്പമാരുണ്ട്. അവരുടെ വീട്ടിലെ പെരുന്നാളിനെക്കുറിച്ച് നമ്മളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? കൂട്ടുകാരൊക്കെ പുതിയ വസ്ത്രം ധരിച്ച് പുത്തനുടുപ്പിൽ ഈദ്ഗാഹിലേക്ക് കടന്നു വരുമ്പോൾ ഹൃദയം പിടക്കുന്ന രൂപത്തിൽ ആ പുത്തനുടുപ്പുകളിലേക്ക് നോക്കിയിരിക്കുന്ന പാവപ്പെട്ട കുട്ടികളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? എങ്കിൽ ഈ മുഖങ്ങളിലെല്ലാം പുഞ്ചിരി നിറക്കാൻ നമുക്ക് ഈദ് കിസ്വയിലൂടെ കഴിയും. ഒരു കുരുന്നിന് 1300 രൂപയാണ് നമ്മൾ കാണുന്നത്. ആ പണം നൽകുകയാണെങ്കിൽ ക്യാമറ കണ്ണുകളില്ലാതെ, ഫ്ലാഷ് ലൈറ്റുകളില്ലാതെ നമ്മുടെ കുട്ടികളുടെ കൈകളിലേക്ക് അവർക്കിഷ്ടമുള്ള വസ്ത്രം തിരഞ്ഞെടുക്കാനുള്ള അവസരം എത്തുകയാണ്. പെരുന്നാളിൻ്റെ ദിവസത്തിൽ കുട്ടികൾ ഈദ് കിസ്വയുടെ വസ്ത്രം ധരിച്ചുകൊണ്ട് അവർ സന്തോഷിക്കുമ്പോൾ, അവരാഹ്ലാദിക്കുമ്പോൾ, അവരുടെ കുടുംബങ്ങളിൽ പെരുന്നാളിൻ്റെ പുഞ്ചിരി വിടരുമ്പോൾ അതിൻ്റെ എല്ലാം പ്രതിഫലം നാളെ പരലോകത്ത് വലിയ നന്മയായി നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും എന്ന ഉറപ്പോടുകൂടെ പ്രിയമുള്ളവരെ, ഈ ദാനധർമ്മത്തിൽ നാം പങ്കാളികളാവുക. ഈദ് കിസ്വയിൽ നമ്മുടെ മക്കൾക്കിഷ്ടമുള്ള ബ്രാൻഡുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിലൂടെ ഒരു കുരുന്നുകൂടെ പെരുന്നാളിന് പുതിയ വസ്ത്രം ധരിക്കട്ടെ. ഈ നന്മയിൽ എല്ലാവരും പങ്കാളികളാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.